ഇപ്പം അവള് വന്ന് നല്ല തൻ്റെടിയായിട്ടുള്ള ഒരു പെങ്കൊച്ചാണ്. ഞാനിപ്പോൾ അങ്ങനെ പറഞ്ഞെങ്കിൽ അവൾ നേരിട്ട് എന്നോടത് ചോദിക്കണ ഇത് സത്യാവസ്ഥ അവർക്കറിയാം. ഞാനങ്ങനെ അവളോട് അവളോടും ചോദിച്ചിട്ടില്ല, അവളുടെ വീട്ടുകാരും ചോദിച്ചിട്ടില്ല ഈ കാര്യം എന്താണ്. എൻ്റെ മരുമോളോട് മാത്രം അത് ഈ പൈസ നന്നായിട്ട് ഇങ്ങനെ ചെലവ് ചെയ്യണ കാരണം ആളുടെ കയ്യിൽ അങ്ങനത്തെ ജീവിത രീതി ആയ കാരണം ചോദിച്ചതാണ്. ആ മരുമോൾക്കും അറിയാമെന്ന് എനിക്ക് തോന്നുന്നു. ഇത് എന്നെ കുടുംബത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും എന്നെ പുറത്താക്കണം, അവർക്ക് അവരുടേതായ തനിച്ച് ജീവിക്കണം പറഞ്ഞെങ്കിൽ കൊടും ചതിയായി പോയില്ലേ. ഇപ്പം ഇത് ഒറിജിനൽ ആണെങ്കിൽ ഇരുപത് വർഷം വരെ ശിക്ഷ കിട്ടാനുള്ള ഇതാണ്. അപ്പം അത് ഒറിജിനൽ അല്ലാത്ത കാരണമാണ് ഞാനിപ്പോൾ രക്ഷപ്പെട്ടത്. അപ്പം അത് ഒറിജിനൽ ആണെങ്കിൽ ഇപ്പോഴും ഞാൻ ജയിലിൽ തന്നെയായിരിക്കും. പക്ഷെങ്കിൽ ആത്മഹത്യയൊക്കെ ചെയ്യാനായിട്ട് മനസ്സിൽ ഞാൻ ചിന്തിച്ചിട്ടൊക്കെ ഉണ്ടായതാണ്. പിന്നെ ഞാൻ വിചാരിച്ചു ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എനിക്കിതിനെക്കുറിച്ച് ഒന്നും അറിയില്ല, അപ്പം ഇനി ഞാൻ മരിക്കേണ്ട കാര്യമില്ലല്ലോ, ഇനി എന്തായെങ്കിലും വരുന്നത് വരുന്ന സ്ഥലത്ത് വെച്ച് കാണാം. അപ്പം അവര് പറയണത് ഇത് ജാമ്യം കിട്ടാത്ത വകുപ്പാണ്, അത് പത്ത് വർഷമൊക്കെ ശിക്ഷ കിട്ടണതാണ്, ആ ഞങ്ങൾ നോക്കണുണ്ട്, ജാമ്യം കിട്ടണില്ല, അങ്ങനെയൊക്കെയാണ് അവര് പറഞ്ഞത്. അതായത് ഇത്ര വലിയ ചതി എനിക്ക് ചെയ്യാനായിട്ട് ആരുമില്ല. ഈ സ്റ്റാമ്പ് പറഞ്ഞെങ്കിൽ ഇവിടെ ആർക്കും കിട്ടൂല. ഒരാളൊരു വീണ് കഴിയുമ്പോൾ പിന്നെ വീണ്ടും ആളെ ആളുടെ മേലെ പല കുറ്റങ്ങളും എന്നെ എനിക്ക് പരി പരിചയമുള്ള ആൾക്കാർ തന്നെ എന്നെക്കുറിച്ച് ആവശ്യമില്ലാതെ എൻ്റെ ഒപ്പം ഉണ്ടായ ആൾക്കാർ ഒരുമിച്ച് ആ അനാവശ്യം പറഞ്ഞ്, പിന്നെ ചിലവരൊക്കെ എന്നെ വിളിച്ചിപ്പോൾ ക്ഷമ ചോദിക്കാറുണ്ട്, അന്ന് ഞങ്ങൾ തെറ്റിദ്ധരിച്ചു കേട്ടാ. അന്നൊക്കെ ആ സമയത്തൊക്കെ എനിക്ക് ജീവനുണ്ട്, പക്ഷെ എന്താ നടക്കണെന്ന് എനിക്ക്, ഞാനൊരു യന്ത്രം മാതിരിയായിരുന്നു. അവർ അവിടെ പോയി നിൽക്കാൻ പറയുമ്പോൾ നിൽക്കും, ഇരിക്കാൻ പറയുമ്പോൾ ഇരിക്കും, കൂടെ നിൽക്കേണ്ട മകൻ. പക്ഷെ അവനെന്തോ അവര് എനിക്ക് തോന്നുന്നു അവരെന്തെങ്കിലും വേദന ബ്ലാക്ക് മെയിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവണം എനിക്ക് തോന്നുന്നു.
നമ്മൾ വാർത്തകളിലൂടെയാണ് ചേച്ചിയെ അറിയുന്നത്, ബ്യൂട്ടി പാർലർ കേസുമായി ബന്ധപ്പെട്ടിട്ട്. അങ്ങനെയാണ് ആളുകൾ ആ കേസിനെ വിശേഷിപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തിരുന്നത്. ഇപ്പോൾ ചേച്ചി കുറ്റവിമുക്തയാണ് എന്ന് അറിഞ്ഞിരിക്കുന്ന ഒരു സന്ദർഭമാണ്. ഇപ്പോഴും മനസ്സിനെ അലട്ടുന്ന ഒരു വിഷമം എന്താണ്?
ബന്ധുക്കളാണല്ലോ ഇത് ചെയ്തിട്ടുള്ളത്. ഒട്ടും ഞാൻ വിചാരിക്കാതെ ഇവരൊരിക്കലും എന്നെ അങ്ങനെ ചെയ്യുമെന്ന് നമ്മൾ സ്വപ്നത്തിലും കൂടി വിചാരിക്കാതെ ആൾക്കാരാണ് നമ്മളെ ചതിച്ചത്. അപ്പോൾ പിന്നെ കുടുംബം തന്നെ, ഞാനും മോനും ഞങ്ങളടങ്ങിയ കുടുംബം സന്തോഷത്തോടു കൂടി, നമ്മൾ സാമ്പത്തിക ബാധ്യത ഉണ്ടെങ്കിൽ നമ്മൾ സന്തോഷത്തോടു കൂടിയായിരുന്നു ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോയിട്ടുണ്ടായി. അപ്പോൾ ഈ സംഭവത്തോടു കൂടി എല്ലാം മാറി മറിഞ്ഞു.
ഇപ്പോ അറസ്റ്റിലായിരിക്കുന്നത് മകന്റെ ഭാര്യയുടെ അനു-, അനുജത്തിയാണ്. അവർക്ക് എന്താണ് ചേച്ചിയോട് ഇത്തരം ഒരു വിരോധത്തിലേക്ക് നയിക്കാൻ കാരണം? അവര് പറയുന്നത് അവരെക്കുറിച്ച് മോശം ചേച്ചി പറഞ്ഞു എന്നുള്ളതാണ്. ഏഹ് ശരിക്കും എന്തായിരിക്കും അവർക്ക് അങ്ങനെ ഒരു വിരോധം തോന്നാനുള്ള കാരണം?
അവർക്ക് വരാൻ മോശം അഭിപ്രായം ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. പിന്നെ ആളുടെ ജീവിതശൈലി വെച്ചിട്ട് പഠിക്കണ പെണ്ണെന്നാണ് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ആള് നല്ല ലാവിഷായിട്ടുള്ള ആളുടെ ജീവിത ഇത് വെച്ചിട്ടാണ് നമ്മൾ വീട്ടിൽ സംസാരിച്ചിട്ടുണ്ട്, എവിടുന്നാ പഠിക്കണ പെൺകൊച്ചിന് എത്ര, എവിടുന്ന എത്ര ക്യാഷൊക്കെ കിട്ടണം. അല്ലാണ്ട് ഇപ്പം അയൽക്കാരോടോ അല്ലെങ്കിൽ ബന്ധുക്കളോടോ ഒന്നും
അങ്ങനെ ലിവിയ ഒരു ലാവിഷായിട്ടുള്ള ഒരു ജീവിതം നയിക്കുന്ന ആളാണെന്ന് ചേച്ചിക്ക് തോന്നാനുള്ള ഒരു കാരണം എന്തായിരുന്നു?
തോന്നാനുള്ള കാരണം നമ്മളത് കണ്ടിട്ടുള്ളതാണല്ലോ. ഈ സംഭവം നടക്കുമ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷം ആവണുള്ളൂ മോൻ്റെ കല്യാണം കഴിഞ്ഞിട്ട്. അതിൻ്റെ അറിയ ആളുടെ നമ്മളിപ്പോൾ കണ്ടിട്ടുണ്ട് അങ്ങനത്തെ ജീവിതം. അതൊക്കെ വെച്ചിട്ടാണ് സംശയം. അത് സംശയമുണ്ടെങ്കിൽ നമ്മൾ അവരോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത് ബാംഗ്ലൂരിൽ പഠിക്കുകയാണ്, അപ്പോൾ മോഡലിങ് ചെയ്യാണ്, അപ്പോൾ ആളെ സ്പോൺസർ ചെയ്യുന്നുണ്ട്, അങ്ങനെയാണ് അങ്ങനെയാണ് ഞങ്ങൾ എന്നോടൊക്കെ ഞങ്ങളുടെ ഞങ്ങളോടൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതിപ്പോൾ നമ്മൾ ആരോടും ഞങ്ങൾ പോയി പറഞ്ഞ് നടക്കുകയോ അതിനെക്കുറിച്ച് അവരെ കുറ്റപ്പെടുത്തുകയോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല.
ലിവിയ ബാംഗ്ലൂരിൽ അഴിഞ്ഞാടി നടക്കുന്നു എന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആരോപണം ഇപ്പൊ പറയുന്നത്, ഇപ്പോ പോലീസിനോടാണെങ്കിൽ പോലും.
അത് തെറ്റാണ്. അത് അതൊ അതൊരു കാരണമല്ല. ഇപ്പൊ അവള് വന്ന് നല്ല തൻ്റെടിയായിട്ടുള്ള ഒരു പെങ്കൊച്ചാണ്. ഞാനിപ്പോൾ അങ്ങനെ പറഞ്ഞെങ്കിൽ അവള് നേരിട്ട് എന്നോടത് ചോദിക്കണ ഇത് ഇതുണ്ട് അവൾക്ക്. പക്ഷെ എനിക്ക് എന്നോടത് ഇതുവരെയ്ക്കും അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുള്ളതായി അവൾ എന്നോട് ചോദിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ മരുമോൾക്കും മരുമോൾക്കും അറിയാമെന്ന് എനിക്ക് തോന്നുന്നു, ഇത് എന്നെ കുടുംബത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും എന്നെ പുറത്താക്കണം, അവർക്ക് അവരുടേതായ തനിച്ച് ജീവിക്കണം, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് എന്നെ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അല്ലാണ്ട് പറയത്തക്ക പ്രശ്നങ്ങളൊന്നും ഈ ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ, ചെറിയ കാലമല്ലേ ആയിട്ടുള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്, അതിൻ്റെ ഇടയ്ക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല വീട്ടിൽ. സാമ്പത്തികമായിട്ട് അവരോട് ഞാൻ എൻ്റെ കടം വീട്ടാനായിട്ട് ഇപ്പം പറയണത് അവരുടെ സ്ഥലം വിറ്റിട്ട് കടം വീട്ടി, അതൊക്കെ നുണയാണ്. എൻ്റെ കടൻ ഇപ്പോഴും എനിക്ക് എൻ്റെ ബാധ്യത എനിക്കുണ്ട്. അവരുടെ സ്ഥലം ഒന്നും നമ്മൾ വാങ്ങുക ഒന്നും ചെയ്തിട്ടില്ല.
ഒരുപാട് കഷ്ടപ്പെട്ടിട്ടല്ലേ ആ ബ്യൂട്ടി പാർലർ തുടങ്ങിയതും അല്ലേ?
എട്ട് വർഷമായിട്ട് ഏഴ് വർഷമായിട്ട് ഞാൻ അത് കൊണ്ട് ബ്യൂട്ടി പാർലർ പറഞ്ഞെങ്കിൽ ചെറിയൊരു പാർലറാണ്, അല്ലാണ്ട് വലിയ ഹൈടെക് പാർലർ മാതിരി ഒന്നും അല്ല. ഒരു ചെറിയ റൂമിൽ ഉള്ളൊരു ചെറിയൊരു പാർലറാണ് അത്. നമുക്കിപ്പോൾ എനിക്ക് അതിനുള്ള വർക്ക് ആ പാർലർ വെച്ചിട്ടാണ് ഞാൻ എൻ്റെ കുടുംബം മുന്നോട്ട് നോക്കി എല്ലാ കാര്യങ്ങളും അതിലത്തെ വരുമാനം വെച്ചിട്ടാണ് ഞാൻ നടത്തിക്കൊണ്ട് പോയത്. അപ്പോൾ
ഹസ്ബൻഡിന് അസുഖ എല്ലാവർക്കും ഒക്കെ ആ ബ്യൂട്ടി പാർലറിൽ തന്നെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്.
അത് പിന്നെ മോളുടെ കല്യാണം, കൊറോണ സമയം വന്നപ്പോൾ മോളുടെ കല്യാണം, പിന്നെ വീട് പണി, അങ്ങനെയൊക്കെയാണ് എനിക്ക് സാമ്പത്തിക ബാധ്യത വന്നത്. അത് നേർത്താൻ വേണ്ടിയിട്ടാണ് ഇറ്റലിയിലേക്ക് പോവാനായിട്ടും ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
പോലീസ് പറയുന്നുണ്ടായിരുന്നു ഈ ഇപ്പൊ ചിലപ്പോ ഇവരുടെ വൈരാഗ്യത്തിന് കാരണം ചേച്ചി ഇറ്റലിയിലേക്ക് പോ പോകുന്നത് തടയാനും കൂടി വേണ്ടിയിട്ടാണെന്ന്. ചേച്ചി ഇറ്റലിയിലേക്ക് പോകുന്നത് തടയാൻ ഇവർ തീരുമാനിക്കാനുണ്ടായ കാരണം എന്തായിരിക്കും ചേച്ചിക്ക് തോന്നുന്നത്?
അത് എനിക്ക് അതിനെക്കുറിച്ച് എനിക്ക് അറിഞ്ഞില്ല. ഞാനിപ്പോൾ ഇറ്റലിയിലേക്ക് പോയെങ്കിലും കുടുംബത്തിന് വേണ്ടിയിട്ടാണ്, കുടുംബം രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണല്ലോ പോണത്. ഇപ്പോൾ മോന് ബാധ്യതയുണ്ടായി, ആ വീട് ലോൺ എടുത്ത് പണിത വീടായിരുന്നു. അപ്പോൾ മോൻ്റെ ബാധ്യതയും എൻ്റെ ബാധ്യതയും ഒക്കെ തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോവാരുന്നത്. ഇനി അവർക്ക് എന്താ എനിക്കിപ്പോഴും മനസ്സിലാക്കാൻ പറ്റത് അതാണ്, എന്തിനു വേണ്ടിയാണ് ഇത്ര ഇത് പറഞ്ഞെങ്കിൽ കൊടും ചതിയായി പോയില്ലേ. ഇപ്പം ഇത് ഒറിജിനൽ ആണെങ്കിൽ ഇരുപത് വർഷം വരെ ശിക്ഷ കിട്ടാനുള്ള ഇതാണ്. അപ്പം അത് ഒറിജിനൽ അല്ലാത്ത കാരണമാണ് ഞാനിപ്പോൾ രക്ഷപ്പെട്ടത്. അപ്പം അത് ഒറിജിനൽ ആണെങ്കിൽ ഇപ്പോഴും ഞാൻ ജയിലിൽ തന്നെയായിരിക്കും. ഇതിപ്പോൾ തെളിയാനും പോണില്ല, ഞാൻ തന്നെ ചെയ്ത് പറഞ്ഞിട്ട് ഞാൻ തന്നെ ജയിലിലായിരിക്കും. പക്ഷെ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടത്.
ഒരുപാട് തവണ പറഞ്ഞതായിരിക്കും, എങ്കിലും ഒരു ബ്യൂട്ടി പാർലർ നടത്തുവാണ്, നമ്മളൊന്നും മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യമാണ് നടക്കുന്നത്. അപ്പൊ അന്ന് ഇപ്പോ പിറ്റേ ദിവസത്തേക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമായിരിക്കും, അല്ലെങ്കിൽ അതിനുമായിട്ടുള്ള അറേഞ്ച്മെന്റ്സ് ഒക്കെ നടത്തുമായിരിക്കും. ഒരു ബ്യൂട്ടി പാർലർ ആവുമ്പോൾ അതുപോലെ പല ജോലികളുണ്ടാവും. ആ ആ ദിവസമാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഓർക്കുന്നുണ്ടോ ആ ദിവസത്തെ, അന്ന് പോലീസ് വന്നതും കാര്യങ്ങളൊക്കെ?
പിന്നെ അത് മറക്കാൻ പറ്റൂലല്ല. പക്ഷെ അത് ആ സമയത്ത് ഫെബ്രുവരി മാസമായിരുന്നു, ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്തേഴാം തീയതി. ആ സമയത്ത് നൊയമ്പ് സമയമായിരുന്നു. അത് കാരണം വർക്കുകളൊക്കെ കുറേ കുറവായിട്ടുള്ള സമയമായിരുന്നു. അത് കാരണം പിന്നെ അന്ന് അവർ വരുന്ന സമയത്ത് കസ്റ്റമറും ഉണ്ടായില്ല.
അപ്പൊ ഈ വന്നു കഴിഞ്ഞപ്പോ എന്തായിരുന്നു അവര് ചേച്ചിയോട് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ഏകദേശം അവർക്ക് എന്തൊക്കെയായിരുന്നു ചേച്ചിയോട് അവർ അന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നത് എക്സൈസ് അടക്കം വന്നപ്പോ?
അവർ വന്നപ്പോൾ അവർ ആറേഴ് ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു. രണ്ടുപേരും മാത്രമേ ഉള്ളൂ, ഒരു ലേഡി ഓഫീസറും ഒരു വേറൊരു ഓഫീസറും മാത്രമേ ഉള്ളൂ യൂണിഫോമിൽ. ബാക്കിയുള്ളവരൊക്കെ സാധാ മഫ്റ്റിയിലായിരുന്നു. പക്ഷെ ഇവർ വന്നപ്പോൾ എനിക്ക് എക്സൈസാണെന്ന് അറിയില്ല, ഞാനവർ പോലീസാണെന്നാണ് വിചാരിച്ചത്. പിന്നെ അവരാണ് പറഞ്ഞത് എക്സൈസിൽ നിന്നാണ്, ഇങ്ങനെ ഷീല സണ്ണിയല്ല, നിങ്ങളുടെ നിങ്ങൾ മയക്കുമരുന്ന് ബിസിനസ്സാണ് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇൻഫർമേഷൻ വന്നു, അത് കാരണമാണ്. അപ്പം നിങ്ങളുടെ ബാഗിലും വണ്ടിയിലുണ്ട് പറഞ്ഞിട്ടാണ് ഇൻഫർമേഷൻ വന്നത്. അപ്പം ഞങ്ങൾക്ക് ഒന്ന് നോക്കണം അങ്ങനെ. അപ്പം ഞാൻ പറഞ്ഞത് ഇല്ല സാർ, അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ എനിക്കിതിനെ കുറിച്ചുള്ള വിവരം അറിയില്ല സത്യം പറഞ്ഞെങ്കിൽ. അപ്പം ഞാനാകെ കൂളായിട്ട് നിൽക്കണേ. ഞാൻ വിചാരിച്ച് അപ്പം ആരെങ്കിലും വെറുതെ നമ്മളെ തകർക്കാനായിട്ട് ഫോൺ വിളിച്ച് പറഞ്ഞതായിരിക്കും, അങ്ങനെയൊക്കെയാണ് ഞാൻ വിചാരിച്ചത്.
ശരിക്കും ഞെട്ടിപ്പോയിട്ടുണ്ടായിരുന്നു.
ഞെട്ടിപ്പോയി. സാധനം എടുത്തപ്പോൾ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എൻ്റെ ബാഗിലും വണ്ടിയിലും ഈ സാധനം ഉണ്ടാവും. അത് ബാഗിൻ്റെ ഉള്ളിൽ പറഞ്ഞെങ്കിൽ സാധാ വെളി പുറത്തൊന്നല്ല വെച്ചിരിക്കണേ, അതിൻ്റെ ഉള്ളിലൊരു ഹോൾ ഉണ്ടാക്കി, ചെറിയൊരു ഹോൾ ഉണ്ടാക്കി. എനിക്കിപ്പോൾ അത് കാണാനും പറ്റൂല ആ ഹോള്. അതിൻ്റെ ഉള്ളിലാണ് ഈ സാധനം ഇറക്കി വെച്ചിരിക്കുന്നത്. പിന്നെ വണ്ടിയുടെ ഉള്ളിൽ ഇൻഷുറൻസിൻ്റെ അടച്ച പേപ്പർ കവറ്, ആ കവറിൻ്റെ ഉള്ളിലാണ്. അത് ഞാൻ കണ്ടില്ല, അത് മോനെ വിളിച്ചു വരുത്തിയിട്ടാണ് അവർ എടുത്തത്.
ആ, അപ്പോ ഈ ജയിലിലേക്ക് പോയ സമയമുണ്ടല്ലോ, ആ എഴുപത്തിരണ്ട് ദിവസങ്ങൾ എന്ന് പറയുന്നത്, ആ സമയത്ത് ചേച്ചി ചില ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു, മ- മരിച്ചാലോ എന്ന് വരെ തോന്നിപ്പോയ ഒരു നിമിഷമായിരുന്നു കടന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോഴും അവിടെ ചേച്ചിയെ പിടിച്ചു നിർത്തിയ കാര്യങ്ങൾ എന്തായിരുന്നു? ആ സമയത്തുണ്ടായിരുന്ന ചേച്ചിയുടെ ഒരു ചിന്തകൾ എന്തായിരുന്നു?
എഴുപത്തിരണ്ട് ജയില് ഞാനൊരു കേസായിട്ട് നമ്മൾ ഞാൻ പോലീസ് സ്റ്റേഷൻ കൂടി ഞാൻ കയറി ഇറങ്ങിയിട്ടില്ല. അങ്ങനത്തെ ഒരു വ്യക്തി, സാധാരണ ഒരു വ്യക്തി ജയിലിലൊക്കെ, നമ്മൾ സിനിമയിൽ മാത്രമേ ഉള്ളൂ ജയിലൊക്കെ കണ്ടിട്ടുള്ളത്, അല്ലാണ്ട് നേരിട്ട് ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെയുള്ള ഒരു വ്യക്തി ജയിലിൽ, അത് ഒരു തെറ്റും ഒരറിയാത്ത കാര്യത്തിന് വേണ്ടി ജയിലിൻ്റെ ഉള്ളിൽ കുറ്റവാളികളുടെ ഒപ്പം പോയി കിടക്കാൻ പറഞ്ഞെങ്കിൽ അന്നത്തെ ദിവസം. പിന്നെ എനിക്ക് ജയിലിലാണെങ്കിലും ഈ വാർത്തയൊക്കെ ഭയങ്കര വൈറലായല്ലോ, ബ്യൂട്ടി പാർലർ ഉടമയുടെ കയ്യിൽ നിന്ന് മയക്കുമരുന്ന് എല്ലാ ചാനലിലും ഇതിലും. പിന്നെ കുറേ പേര് കഥകളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ. അപ്പം എനിക്കറിയില്ല ഇങ്ങനെ വാർത്ത വൈറലായിട്ട് കാര്യം. ഹസ്ബൻഡും മരുമോനും വന്നപ്പോഴാണ് എന്നോട് പറ ജയിലിൽ എന്നെ കാണാൻ വന്നിട്ടുണ്ടായി. അവർ പറഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത് ഇത്ര വലിയ വാർത്തയായത്. അപ്പം ഇനി ഞാൻ ഓർക്കുകയാണ്, ഇനിയിപ്പം ഞാൻ എങ്ങനെ പുറത്തിറങ്ങി നടക്കും, ഇനി എങ്ങനെയാ ജീവിക്കുക, ആൾക്കാരുടെ മുമ്പിൽ ഒരു മയക്കമരുന്നുകാരിയായിട്ടാണല്ലോ. അങ്ങനെ വിചാരിച്ച് മരിച്ചെങ്കിൽ ആത്മഹത്യയൊക്കെ ചെയ്യാനായിട്ട് മനസ്സിൽ ഞാൻ ചിന്തിച്ചിട്ടൊക്കെ ഉണ്ടായതാണ്. പിന്നെ ഞാൻ വിചാരിച്ചു ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എനിക്കിതിനെ കുറിച്ച് ഒന്നും അറിയില്ല, അപ്പം ഇനി ഞാൻ മരിക്കേണ്ട കാര്യമില്ലല്ലോ, ഇനി എന്തായെങ്കിലും വരുന്നത് വരുന്ന സ്ഥലത്ത് വെച്ച് കാണാം. പിന്നെ ആ സമയത്ത് മോള് പ്രഗ്നൻ്റ് ആയിരുന്നു. അതൊക്കെയാണ് എന്നെ അങ്ങനെ ജീവിതത്തിലേക്ക് പിടിച്ചു നിർത്താനായിട്ടുള്ള.
അപ്പോഴവിടെ അത്രയും കഠിനമായൊരു നിമിഷത്തിൽ നിൽക്കുമ്പോഴും ചേച്ചി ആവശ്യപ്പെട്ടത് എനിക്ക് മകളെ ഒന്ന് കാണണം എന്നുള്ളതായിരുന്നു പോലീസ് ഓഫീസറോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് മകളെ കാണണം എന്നുള്ളൊരു തോന്നലിലേക്ക് എന്തുകൊണ്ടായിരുന്നു വന്നത്?
അത് മോള് ഗർഭിണിയായിരുന്നു, പിന്നെ രണ്ടാമത് ഗർഭിണിയായിരുന്നു. മൂത്ത കൊച്ച് കുഞ്ഞിതാ, ഒന്നര ഒരു വയസ്സോ ഒന്നേകാല് വയസ്സായിട്ടുള്ളൂ മൂത്ത കൊച്ചിന്. ഇളയത് രണ്ടാമത് ഗർഭിണി. അപ്പോൾ വേറെ ആരുമില്ല, ഞാൻ മാത്രം. ഇത് വീട്ടിലായിരിക്കുമ്പോൾ എല്ലാ ദിവസവും ഞങ്ങൾ Chalakkudi യിലാണല്ലോ താമസിക്കണത്, പാർലറും Chalakkudi.
ഉം.
അപ്പം മോളും താമസിക്കുന്നത് Chalakkudi യാണ്. അപ്പം എല്ലാ ദിവസവും പാർലറിലേക്ക് കാലത്ത് വരുമ്പോൾ മോളുടെ വീട്ടിലേക്ക് പോയിട്ടാണ് ഞാൻ പാർലറിലേക്ക് വരാറുള്ളത്. അതുമാതിരി തിരിച്ചു പോകുമ്പോഴും മോളുടെ വീട്ടിൽ പോയിട്ടാണ് വീട്ടിലേക്ക് പോവാറുള്ളത്. അപ്പം എന്നും മോളെയും കൊച്ചുങ്ങളെയും കൊച്ചിനെയും കണ്ടിട്ടാണ് ഞാൻ പോവാറുള്ളത്.
അങ്ങനെയുള്ള ഞാൻ പെട്ടെന്ന് മോളും, ഞാൻ ഗർഭിണിയായിരുന്ന കാരണമാണ് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. കുഞ്ഞു കൊച്ച് നിറമാസ ഗർഭിണി, ഒന്നോ രണ്ടോ മാസത്തിൻ്റെ ഉള്ളിൽ പ്രസവമാവാൻ പോവുകയാണ്.
ഉം. പക്ഷെ മോൾ ഓടി എത്തുകയും ചെയ്തു അല്ലേ?
അപ്പം ആരും ആ അതിൻ്റെ ഉള്ളിൽ ജാമ്യം കിട്ടി.
ഉം.
ജാമ്യം കിട്ടി വന്ന് പിറ്റേ മാസമാണ് മോള് പ്രസവിച്ചത്.
ഉം. അപ്പോഴും മോള് ജയിലിൽ വന്നപ്പോ ചേച്ചിക്ക് തന്നൊരു ധൈര്യം ഉണ്ടല്ലോ, അതിനെക്കുറിച്ച് ചേച്ചി പറയുന്നത് ഞാൻ കേട്ടിരുന്നു.
ആ മോ ജയിലിൽ വന്നതല്ല, എന്നെ കസ്റ്റഡിയിലെടുത്ത സമയത്ത് Chalakkudi റേഞ്ച് ഓഫീസിലായിരുന്നു.
ഉം.
അവിടെ വെച്ചിട്ടാണ് മോള് കാണാൻ വന്നത്. അപ്പോൾ മോള് പറഞ്ഞത് മമ്മി ഒന്നും ചെയ്യരുത്, അവർക്ക് പേടിയായിരുന്നു ഞാനിനി വല്ല എന്തെങ്കിലും ചെയ്യുമൊക്കെ പറഞ്ഞിട്ട് അവർക്ക് ഭയങ്കര.
ഉം. ഉം.
അപ്പോൾ മോളും മരുമോനും എന്നെ സമാധാനപ്പെടുത്തി, ഒന്നും ചെയ്യരുത്, ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ മമ്മി അങ്ങനെ ഒരിക്കലും ചെയ്യില്ലാണ്, അപ്പം ഞങ്ങൾ എന്തായെങ്കിലും ജാമ്യം എടുക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്, അപ്പം ഞങ്ങൾക്ക് മമ്മിയാണുള്ളത്, വേറെ ആരുമില്ല. അപ്പം മമ്മി ഇനി ഒരു ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്.
ഉം.
അങ്ങനെ പറഞ്ഞിട്ട്
മകന്റെ ഭാഗത്തുനിന്ന് അപ്പോ സപ്പോർട്ടൊന്നും ഉണ്ടായില്ല? കാരണം ആ സമയത്ത് അറിയില്ല ഇതാരാ ചെയ്തതെന്നോ എന്താണ് ഇതിന്റെ മോട്ടീവ് എന്നോ ഒന്നും ചേച്ചിക്ക് അറിയില്ല. ആ സമയത്ത് ജാമ്യത്തിൽ ഇറക്കാനൊക്കെ മകൻ ശ്രമിച്ചിരുന്നോ? അല്ലെ ജയിലിൽ കാണാൻ വരുമൊക്കെ മകൻ ചെയ്തിരുന്നോ?
ആ മോന് ജയിലിലൊക്കെ കാണാൻ വരുമായിരുന്നു.
ഉം.
ജാമ്യം എടുക്കാനായിട്ട് അവർ വക്കീലെ നിർ ഏൽപ്പിച്ചിട്ടുണ്ടായി. പക്ഷെ അവരൊന്നും ചെയ്തില്ല. വക്കീലാണെങ്കിലും ജാമ്യം എടുക്കാനായിട്ടോ ഇവര് പോയി അന്വേഷിക്കുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായില്ല.
ഉം.
അപ്പോൾ മരുമോനും മോനും മരുമോളും രണ്ട് പ്രാവശ്യം എന്തോ ജയിലിൽ കാണാൻ വന്നിട്ടുണ്ട്.
ഉം.
അപ്പൊ അവര് പറയണത് ഇത് ജാമ്യം കിട്ടാത്ത വകുപ്പാണ്, അത് പത്ത് വർഷമൊക്കെ ശിക്ഷ കിട്ടണതാണ്, ഞങ്ങൾ നോക്കണുണ്ട്, ജാമ്യം കിട്ടണില്ല, അങ്ങനെയൊക്കെയാണ് അവര് പറഞ്ഞത്.
പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരുന്നു. ഉം.
പിന്നെ മരുമോനും ഹസ്ബൻഡും കൂടിയാണ് വേറൊരു വക്കീൽ, അതായത് മരുമോന്റെ കൂട്ടുകാരനാണ് വക്കീൽ, ആളെ നിർത്തിയിട്ടാണ് ജാമ്യം കിട്ടിയത്.
ഉം. ചേച്ചിക്കൊരു സംശയം അപ്പോഴും ലിവിയയിലുണ്ടായിരുന്നു. എന്തുകൊണ്ടായിരുന്നു ലിവിയയിലൊരു സംശയം ചേച്ചിക്ക് വരാനുള്ളൊരു കാരണം എന്തായിരുന്നു?
അതായത് ഇത്ര വലിയ ചതി എനിക്ക് ചെയ്യാനായിട്ട് ആരുമില്ല. ഈ സ്റ്റാമ്പ് പറഞ്ഞെങ്കിൽ ഇവിടെ ആർക്കും കിട്ടൂല.
ലിവിയ കാണാൻ വന്നിരുന്നോ ചേച്ചിയെ?
ഇല്ല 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 ഇല്ല. ഈ സംഭവം നടക്കുമ്പോൾ തലേ ദിവസം ലിവ്യ ഉണ്ടായി, പക്ഷെ
ഉം.
കാണാനൊന്നും വന്നിട്ടുണ്ടായില്ല.
ഉം.
പിന്നെ ബാംഗ്ലൂരിൽ ഞാൻ ജയിലിൽ പോയ പിന്നെയാണ് എനിക്ക് ഈ സ്റ്റാമ്പിനെ കുറിച്ച് അറിയില്ല, ഇതെന്താണ് സ്റ്റാമ്പ് പറഞ്ഞെങ്കിൽ എന്താണെന്ന് എനിക്കറിയില്ല.
ഉം.
ജയിലിലുള്ള അവരോട് ഞാൻ ചോദിച്ചിട്ടാണ് മനസ്സിലാക്കിയത് സ്റ്റാമ്പ് പറഞ്ഞെങ്കിൽ എന്താണ്, ഇത് എങ്ങനെയാ യൂസ് ചെയ്യുക.
സഹതടവുകാരോട്. ആ.
അപ്പോൾ അവരൊക്കെയാണ് എനിക്ക് പറഞ്ഞു തന്നത് ഇത് നാക്കിൻ്റെ അടിയിൽ വെക്കുന്നതാണ്, ഇത് ബാംഗ്ലൂരിൽ നിന്ന് മാത്രം കിട്ടുള്ളൂ. അപ്പോൾ ചേച്ചിക്ക് ബാംഗ്ലൂരിൽ ആരെങ്കിലും.
ഉം.
അപ്പോഴാണ് എനിക്ക് ഇവിടെ പിന്നെ വീട്ടുകാർക്കും സംശയം ഉണ്ടായി, വേറെ ആരും ചെയ്യാൻ അങ്ങനെ വേറെ ശത്രുക്കളോ അങ്ങനെ ഒന്നുമില്ല.
ഉം. ഉം.
ഒരു വലിയ
ഇതെങ്ങനെയായിരിക്കും ലിവിയ ബാഗിൽ വെച്ചിട്ടുണ്ടാവുക ചേച്ചിയുടെ?
വീട്ടില് തലേ ദിവസം വീട്ടിലുണ്ടായല്ലോ.
വന്നിരുന്നു, വന്നു.
ആ ഞാൻ കിടക്കണ റൂമിലാണ് അവള് കിടന്നത്.
ആ. ഉം.
പിന്നെ അന്നത്തെ ദിവസം തലേ ദിവസം എൻ്റെ വണ്ടി എടുത്തിട്ട് പോയായിരുന്നു വൈകിട്ട്.
ഉം. എന്തിനായിരുന്നു ലിവ്യ അന്ന് ചേച്ചിയുടെ വീട്ടിൽ വന്നത്?
അത് ചേച്ചീനെ കാണാനാണ് വന്നത്.
കാണാന്ന് പറഞ്ഞിട്ട് വന്നു. ഉം.
ചേച്ചീനെ കല്യാണം കഴിച്ച് കൊടുത്തിരിക്കുന്ന വീടാണല്ലോ.
ഉം, ഉം.
അപ്പൊ ഈ ഒരു വർഷം കാലയളവ് രണ്ട് രണ്ടാ മൂന്നാമത്തെ പ്രാവശ്യമാണ് ആ വരവ്.
ഉം.
ആദ്യത്തെ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്, പിന്നെ ഒരു പ്രാവശ്യം വന്ന് ഇങ്ങനെ നിന്നിട്ടുണ്ട്. മൂന്നാമത്തെ പ്രാവശ്യം ഈ വരവിലാണ്
ഉം.
അത് പണി തന്നത്.
ഉം. ഇപ്പൊ മ- മകനാണെങ്കിൽ ഒളിവിൽ പോയി എന്നൊക്കെയാണ് വാർത്തയും വരുന്നത്. അത് ശരിക്കും വേദനിപ്പിക്കുന്നില്ലേ? മകൻ എന്തിനാണ് ഇങ്ങനെ ചെയ്തത്, അല്ലെങ്കിൽ എന്തിനാണ് തന്നോട് ഇത്തരം കാര്യങ്ങൾ ഒളിപ്പിച്ചതെന്നത് വലിയൊരു വേദന തന്നെയല്ലേ?
പിന്നെ അത് വേദനയല്ലേ, മന കൂടെ നിൽക്കേണ്ട മകൻ. പക്ഷെ അവനെന്തോ അവര് എനിക്ക് തോന്നണ അവരെന്തെങ്കിലും വേദന ബ്ലാക്ക് മെയിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവണം എനിക്ക് തോന്നണം. അല്ലാണ്ട്
മകൻ സാമ്പത്തികമായി മരുമകളെ ആശ്രയിച്ചിരുന്നോ? അങ്ങനത്തെ എന്തെങ്കിലും?
സാമ്പത്തികമായി പറഞ്ഞെങ്കിൽ കല്യാണം കഴിയണ മുമ്പ് മോന് ബോംബെയിലായിരുന്നു. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് മാസം വരെ ബോംബെയിലായിരുന്നു. പിന്നെ ഇവിടെ എവിടെയെങ്കിലും ബിസിനസ് തുടങ്ങണം. അപ്പം കുറേ കാലമായിട്ട് അവന് ഈ കല്യാൺ ജ്വല്ലറിയിലേക്ക് പോണ മുമ്പ് അവൻ Chalakkudi യിൽ ഒരു മൊബൈൽ ഷോപ്പിലുണ്ടായി. അപ്പം അവന് കുറേ കാലമായിട്ട് ആഗ്രഹമുണ്ട് മൊബൈൽ ഷോപ്പ് തുടങ്ങാനായിട്ട്. പിന്നെ ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് പ്രശ്നമുള്ള കാരണം തുടങ്ങിയില്ല. പിന്നെ കല്യാണം കഴിഞ്ഞപ്പോൾ അവളുടെ കുറച്ച് സ്വർണ്ണം ഉണ്ടായി. അപ്പോൾ അവളുടെ സമ്മതത്തോടു കൂടി, അവളുടെയും അവളുടെ വീട്ടുകാരൻ്റെ സമ്മതത്തോടു കൂടിയിട്ടാണ് സ്വർണം പണയം വെച്ചിട്ടാണ് കുറച്ച് കുറച്ചായിട്ട് എടുത്ത് തരാം എന്ന് പറഞ്ഞിട്ടാണ് അവർ തന്നെയാണ് കൊണ്ടുപോയി പണയം വെച്ചതും ഒക്കെ. അങ്ങനെയാണ് ആ മൊബൈൽ ഷോപ്പ് തുടങ്ങിയത്. പിന്നെ വേറൊരു മൊബൈൽ ഷോപ്പ് തുടങ്ങി. രണ്ടാമതൊരു മൊബൈൽ ഷോപ്പ് കൊടുക്കാനുണ്ട് പറഞ്ഞിട്ട് അത് എടുക്കാൻ പൈസ ഇല്ലാണ്ട് അപ്പം ഈ വേറെ അവരുടെ വീട്ടിൽ ഇരുപത് സെൻറ്റ് സ്ഥലത്തിൽ ലിവിയയ്ക്ക് പത്ത് സെൻറ്റും ലിൽജിക്ക് പത്ത് സെൻറ്റും അവർ എഴുതി കൊടുത്തു. അപ്പം അത് ലിൽജിയുടെ മരുമോളുടെ പേരിലുള്ള പത്ത് സെൻറ്റ് സ്ഥലം കൊണ്ടുപോയിട്ട് അവളും അവളുടെ അമ്മയും കൂടിയിട്ടാണ് മറ്റൊരു സഹകരണ ബാങ്കിൽ കൊണ്ടുപോയി പണയം വെച്ചിട്ട് രണ്ടാമത് മൊബൈൽ ഷോപ്പ് തുടങ്ങിയത്. അപ്പോൾ ഈ രണ്ട് മൊബൈൽ ഷോപ്പും ഒരു മൊബൈൽ ഷോപ്പ് മോനും ഒരു മൊബൈൽ ഷോപ്പും മരുമോളുമാണ് നോക്കിക്കൊണ്ട് നടന്നത്. എനിക്കിതിലൊരു പങ്കുമില്ല. ഞാൻ എൻ്റെ പാർലർ കിട്ടുന്ന വരുമാനം വെച്ചിട്ടാണ് ഞാൻ കുടുംബം നോക്കിക്കൊണ്ട് പോയത്. ഇവരുടെ മൊബൈൽ ഷോപ്പിൽ എത്ര വരുമാനം കിട്ടണ് എന്താണ് ഇതൊന്നും ഞാൻ അന്വേഷിക്കാറുമില്ല. എനിക്കവർ പൈസ തരാനും ഇല്ല. ഇപ്പൊ പറയണത് ഞാൻ ആ പത്ത് സെന്റ് സ്ഥലം വിറ്റ് എൻ്റെ കടം വീട്ടീന്നാണ് പറയുന്നത്. അതല്ല സത്യം. സത്യാവസ്ഥ ഇതാണ്.
ഉം. അതുപോലെ ചേച്ചി ആ ജയിലിൽ നിന്ന സമയത്ത് ഇപ്പൊ ചേച്ചി ഒരു കുറ്റം ചെയ്യാതെ ആ ജയിലിൽ കിടക്കേണ്ടി വന്നയാളാണ്. അതുപോലെ ഒരു തെറ്റും ചെയ്യാതെ അവിടെ കിടക്കേണ്ടി വന്ന ആളുകളെ ചേച്ചി കണ്ടിട്ടുണ്ടോ?
ആ കണ്ടിട്ടുണ്ട്. ഒരു ഫാമിലി തന്നെ ഒരു കിടക്കണ്ട. അവരിവിടെയല്ല, കർണാടകയിൽ നിന്ന് എവിടെയാണ്. അവരെന്തോ ടൂറ് വന്നപ്പോൾ ഇവിടെ എവിടെ കാറെന്തോ വിളിച്ചെന്നാ പറഞ്ഞ. ആ കാറിൽ മയക്കുമരുന്നുണ്ടായി. അവർക്കറിയില്ല കാറിലുള്ള വിവരം. അങ്ങനെ അവർ ഞാൻ ഉള്ള സമയത്ത് അവർ വന്നിട്ട്, ഞാൻ വന്ന് പോയ സമയത്ത് അവർ വന്നിട്ട് ഒരു വർഷം ഒന്നര വർഷം എന്തായിന്നാ പറയണത്. അപ്പോൾ അവരിപ്പോഴും ആ സമയത്തൊക്കെ കേസ് നടത്തിക്കൊണ്ടിരി പോണുണ്ടായി. പിന്നെ ഇപ്പം എന്തായിന്ന് അറിയില്ല.
അതുപോലെ ഇപ്പൊ ഈ ലിവിയെ കുറിച്ച് പറയുകയാണെങ്കിൽ, ലിവിയ ചേച്ചിയോട് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നോ എന്നെ കുറിച്ച് ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടോ എന്നൊരു ചോദ്യം ചെയ്യൽ ചേച്ചിയോട് എപ്പോഴെങ്കിലും നടത്തിയതായി ചേച്ചിക്ക് ഓർക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ അങ്ങനെ അവർക്കറിയാം സത്യാവസ്ഥ അവർക്കറിയാം. ഞാനങ്ങനെ അവളോട് അവളോടും ചോദിച്ചിട്ടില്ല, അവളുടെ വീട്ടുകാരും ചോദിച്ചിട്ടില്ല ഈ കാര്യം എന്താണ്. എൻ്റെ മരുമോളോട് മാത്രം അത് ഈ പൈസ നന്നായിട്ട് ഇങ്ങനെ ചെലവ് ചെയ്യണ കാരണം ആളുടെ കയ്യിൽ അങ്ങനത്തെ ജീവിത രീതി ആയ കാരണം ചോദിച്ചതാണ് അവൾ എന്താ ചെയ്യണേ അങ്ങനെയാണ് ചോദിച്ചിട്ടുള്ളൂ. അല്ല ഇതിനെക്കുറിച്ച് ഞങ്ങൾ വീട്ടിൽ വേറെ ഡിസ്കഷൻ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. നമുക്ക് എനിക്കിപ്പോ ലിവിയുടെ കാര്യം അറിയേണ്ട കാര്യമില്ലല്ലോ. ലിവ്യ പറഞ്ഞെങ്കിൽ എൻ്റെ മരുമോളുടെ അനിയത്തിയാണ്, അവളെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയേണ്ട കാര്യമില്ല. അങ്ങനെ ഒന്നും അവരോടും ചോദിച്ചിട്ടില്ല, ആരോടും ചോദിച്ചിട്ടില്ല. പിന്നെ അവളോട് ഞാൻ
ലിവിയ ഇപ്പോ ലിവിയാണ് ആ ലഹരി വാങ്ങിച്ചത്. ലിവിയ ഇതിനു മുമ്പ് ലഹരി ഉപയോഗിക്കുന്ന ഒരാളാണെന്ന് ലിവിയയുടെ പെരുമാറ്റത്തിലോ എങ്ങനെയെങ്കിലും ചേച്ചിക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും സംശയം തോന്നിയിട്ടില്ല. അതായത് ഈ ആ ഞാൻ പറഞ്ഞില്ല ഒരു വർഷമായിട്ടുള്ളൂ, ഇതില് ഒരു അഞ്ചോ ആറോ പ്രാവശ്യം മാത്രം അവളെ ഞാൻ കണ്ടിട്ടുള്ളൂ. മൂ ഒരു മൂന്ന് പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്, ഒരു മൂന്ന് പ്രാവശ്യം ഞാൻ അവരുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. അല്ലാതെ കൂടുതൽ ഞാൻ അവളെ അങ്ങനെ അവളുടെ ഫോൺ നമ്പർ വിളിക്കുക അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല.
ഈ ചോദ്യം ചെയ്യൽ നടക്കുന്ന സമയത്ത് ഒരു എങ്ങനെയായിരുന്നു അവരൊരു ടോർച്ചർ ചെയ്യുന്ന പോലെ ആയിരുന്നോ? പോലീസുകാരിൽ നിന്നുള്ളൊരു മനോഭാവം എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത് ആ ചോദ്യം ചെയ്യുന്ന സമയത്തൊക്കെ?
എന്നെ അറസ്റ്റ് ചെയ്തപ്പോൾ ആ അവര് ചോദ്യം ചെയ്യുന്ന സമയത്ത് എന്നോട് ഇങ്ങനെ ചോദിക്കും, അധികം അങ്ങനെ ടോർച്ചറൊന്നും ഉണ്ടായില്ല. അവരെന്നോട് ചിലവർക്ക് എനിക്ക് തോന്നുന്നു കുറേ പേർക്ക് ആ ഓഫീസർമാർക്ക് മനസ്സിലായിട്ടുണ്ട് എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ലാണ്. പിന്നെ എന്താണെന്ന് അറിഞ്ഞില്ല. പിന്നെ എൻ്റെ ബാഗിൽ നിന്നും വണ്ടിയിൽ നിന്നും കണ്ട് അവർ എന്നോട് ചോദിക്കുന്നുണ്ട്, ആരെങ്കിലും ബാഗ് ഉപയോഗിക്കാറുണ്ടോ, ആരെങ്കിലും വണ്ടി ഉപയോഗിക്കാറുണ്ടോ? ഞാൻ പറഞ്ഞില്ല, ഞാൻ മാത്രം ഉപയോഗിക്കുന്ന ആളാണ്. അപ്പം എങ്ങനെയാ വന്നതെന്നാ ചോദിക്കണം. അപ്പം എനിക്കതിന് മറുപടി ഇല്ല. ഞാൻ എവിടെയാ പോയി, എന്താ, എവിടെയും പോയിട്ടില്ല, എവിടെയും പോയിട്ടില്ല. പാർലറും വീടും മാത്രമാണ് ഞാൻ പോയിട്ടുള്ളത്. ഈ പാർലറിൻ്റെ ഉള്ളിൽ വെക്കാനായിട്ടുള്ള ഈ സാധാരണക്കാരാണ്, അവർക്ക് ഈ സാധനം കിട്ടൂല, അവർ എന്നെ വെക്കേണ്ട ഒരു കാര്യമില്ല. ഞാനങ്ങനെ ആരോടും അധികം ശത്രുതയൊന്നും വെക്കാത്ത ഒരാളാണ്, എല്ലാവരോടും ഫ്രണ്ട്ലി ആയിട്ട് പഴകണ ആളാണ്. അപ്പം എന്നെ അങ്ങനെ ചതിക്കേണ്ട കാര്യമില്ലല്ലോ.
ആ ഇപ്പൊ ഈ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോ ഇത് ഇപ്പൊ ചേച്ചി പറയുമ്പോഴാണ് ആളുകൾ മനസ്സിലാക്കുന്നത്. പക്ഷെ ആദ്യ സമയം അത് പിടിക്കുന്ന സമയത്ത് ബ്യൂട്ടി പാർലർ നടത്തുന്ന ഒരു സ്ത്രീയിൽ നിന്ന് ഇതാ മയക്കുമരുന്ന് പിടികൂടിയിരിക്കുന്നു എന്ന് പറയുമ്പം ബ്യൂട്ടി പാർലർ, അതുപോലെ ഇപ്പൊ മാധ്യമങ്ങളൊക്കെ കൽപ്പിച്ച് നൽകുന്ന ഒരു സൗന്ദര്യം അത് വെച്ച് ഇപ്പൊ മയക്കുമരുന്ന് ഇതൊക്കെ വെച്ച് മാധ്യമങ്ങളടക്കം ഇത് വല്ലാതെ ആഘോഷമാക്കി എന്ന് ചേച്ചിക്ക് ഇപ്പൊ ഇങ്ങനെ തോന്നുന്നുണ്ടോ ഇപ്പോ?
ആ ആ സമയത്ത് എല്ലാ ചാനലിലും ഭയങ്കര ഓരോ ചാനലില് ചില ചാനലിൽ പറയണത് ലക്ഷക്കണക്കിന് വിലപിടിപ്പുള്ള മയക്കുമരുന്ന്, ചില ചാനലിൽ വേറെയാണ് പറയണത്. അങ്ങനെ ഓരോരോ ഇതില്. അപ്പൊ ഞാൻ ജാമ്യം കിട്ടിയിട്ട് വന്നപ്പോ എനിക്ക് എൻ്റെ മോള് ഈ ന്യൂസൊന്നും കാണിക്കൂലായിരുന്നു. അതൊക്കെ കണ്ടുമ്പോൾ ഞാൻ ആകെ വിഷമാവും പറഞ്ഞിട്ട് സമയത്ത് എൻ്റെ ഫോണൊക്കെ അവർ വാങ്ങി വെച്ചിട്ടുണ്ടായി. മോള് മോളുടെ ഫോണ് കാണിക്കൂല എൻ്റെ ന്യൂസൊന്നും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് വ്യാജനാണെന്നൊക്കെ തെളിഞ്ഞ പിന്നെ പിന്നെ ഭയങ്കര വാർത്തയായി വൈറലായില്ല. അപ്പോഴാണ് ഞാൻ ഈ പഴയ ന്യൂസൊക്കെ കാണുന്നത്. അപ്പോൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അങ്ങനെയാണല്ലോ ഒരാളൊരു വീണ് കഴിയുമ്പോൾ പിന്നെ വീണ്ടും ആളെ ആളുടെ മേലെ പല കുറ്റങ്ങളും എന്നെ എനിക്ക് പരി പരിചയമുള്ള ആൾക്കാർ തന്നെ എന്നെക്കുറിച്ച് ആവശ്യമില്ലാതെ എൻ്റെ ഒപ്പം ഉണ്ടായ ആൾക്കാർ ഒരുമിച്ച് ആ അനാവശ്യം പറഞ്ഞ് പിന്നെ ചിലവരൊക്കെ എന്നെ വിളിച്ചിപ്പോൾ ക്ഷമ ചോദിക്കാറുണ്ട്, അന്ന് ഞങ്ങൾ തെറ്റിദ്ധരിച്ചു കേട്ടാ.
അനാവശ്യം പറയും.
പക്ഷെ എൻ്റെ ഫ്രണ്ടൊക്കെ എന്നെ തെറ്റിദ്ധരിച്ചിട്ടില്ല കേട്ടാ. അപ്പ അപ്പോഴും അവർ എനിക്ക് ഒപ്പം ഉണ്ടായി, ഇപ്പോഴും എൻ്റെ ഒപ്പം എല്ലാ കാര്യത്തിനുമുണ്ട്.
ചേച്ചി അവിടെ എത്തിയ പാട് തന്നെ ഈ സഹ തടവുകാരുടെ ഒരു പെരുമാറ്റം എങ്ങനെയായിരുന്നു?
ഇല്ല, അവിടെ കുഴപ്പമൊന്നും ഉണ്ടായില്ല.
ഉം.
അവിടെ അങ്ങനെ നമ്മള് ഞാനിപ്പോ വേറെ കുഴപ്പത്തിനൊന്നും കുഴപ്പമുള്ള ആൾക്കാരോട് അവര് കുഴപ്പമുണ്ട്.
ഉം.
പഴയ ഇപ്പൊ ഞാൻ പുതിയ പോണ ആള്, പഴയ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ എന്നോട് ആരും ഇതുവരെ ഒരു കുഴപ്പത്തിനും ഉണ്ടായില്ല.
ഉം. ആ ഭയങ്കര സംഘർഷാവസ്ഥയിൽ നിൽക്കുന്ന ഒരു സമയം, ആ ദിനങ്ങൾ എങ്ങനെയാണ് കഴിച്ചു കൂട്ടിയത്?
ആ ആദ്യ ദിവസങ്ങളൊന്നും ഭക്ഷണം കഴിക്കില്ല, വെള്ളം കുടിച്ചിട്ടില്ല, കരഞ്ഞ്. ഞാൻ എന്നെ അറസ്റ്റ് ചെയ്തിട്ട് പിറ്റേ ദിവസമാണ് ഞാൻ കാലത്ത് കരയണത്. ഞാനിങ്ങനെ പുറത്തിറങ്ങിയ സമയത്ത് ഒരു കൊച്ച് ഒരു പെണ്ണ് ആളുടെ കൊച്ചിനെയും വെച്ചിട്ട് അവിടെ ഇരിക്കുന്നു. അത് കണ്ടപ്പോൾ ഞാൻ എൻ്റെ മോളുടെ കൊച്ചിനെ എന്നും കാലത്തും വൈകിട്ടും അത് കണ്ടപ്പോൾ എനിക്ക് കൊച്ചിനെയും കണ്ടപ്പോൾ എനിക്ക് എന്നെ കൺട്രോൾ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. ഞാനവിടെ വായ വിട്ട് കരഞ്ഞു. അപ്പം ഞാൻ പുതിയ വന്ന പിറ്റേ ദിവസമാണല്ലോ, അപ്പം ആൾക്കാരൊന്നും എന്നെ ശ്രദ്ധിക്കണില്ല. അവർക്ക് ഇതൊക്കെ കണ്ട് കണ്ട് കരയുന്ന ആൾക്കാരൊക്കെ അവർക്ക് കണ്ട് പരിചയമുള്ളതാണ്. അപ്പൊ വേറൊരു ഒരു ചേച്ചി മാത്രം വന്നിട്ട് എനിക്ക് സമാധാനിപ്പിച്ചു. പക്ഷെ ഞാൻ ഭക്ഷണം കഴിക്കാൻ എനിക്കൊന്നും ഇറങ്ങണില്ല, ഭക്ഷണമോ വെള്ളമോ ഒന്നും ഇറങ്ങണില്ല. ഇങ്ങനെ ഇങ്ങനെ വിഷമം ഇങ്ങനെ ഇവിടെ അടഞ്ഞ് നിൽക്കണ മാതിരിയാണ്. അങ്ങനെ വൈകിട്ടായപ്പോഴാണ് എനിക്ക് പിറ്റേ തലേ ദിവസം ഒന്നും കഴിച്ചില്ല. അപ്പൊ ആകെ ഞാൻ തളർന്നു പോയി. എന്നിട്ട് ആ ചേച്ചി എനിക്ക് വെള്ളമൊക്കെ കൊണ്ടുവന്ന് തന്നു. അങ്ങനെയൊക്കെ. പിന്നെ പിന്നെ പിറ്റേ ദിവസമൊക്കെ ഹസ്ബൻഡും മരുമോനും കാണാൻ വന്നിട്ടുണ്ടായി. അവരെനിക്ക് സമാധാനം തന്നു. പിന്നെ പ്രാർത്ഥനാ ഗ്രൂപ്പ് അവിടെ വരാറുണ്ട്, സിസ്റ്റർമാർ. അപ്പം അവരൊക്കെ വന്ന് പ്രാർത്ഥിച്ച്, പിന്നെ അവരൊക്കെ കണ്ടപ്പോൾ ഞാൻ പൊട്ടിക്കരഞ്ഞു. അവർ എന്നെ സമാധാനിപ്പിച്ചു, പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥന അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ ഞാനോർത്തു ദൈവത്തിൻ്റെ ഒരു നിശ്ചയം ഉണ്ടാവുമല്ലോ, എന്തെങ്കിലും ദൈവം എന്നിൽ ആഗ്രഹിക്കുന്നുണ്ടാവും. എൻ്റെ ഇങ്ങനെ ഒരു സംഭവം വരണമെങ്കിൽ, ഒന്നും അറിയാതെ എൻ്റെ ജീവിതം ഇങ്ങനെ വരണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ദൈവം ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ലാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തെങ്കിലും ദൈവത്തിന് എന്നിൽ നിന്ന് എന്തെങ്കിലും പ്രവർത്തിക്കാനുണ്ടാവും. അപ്പൊ ദൈവമായിട്ട് തന്ന ഒരിതാണ്.
അതുപോലെ ഇപ്പോ മുഖം മൂടി ധരിച്ചിറങ്ങണം, അല്ലെ മുഖം മൂടി ഇറങ്ങൂ എന്ന് പറയുന്ന സമയത്ത് അത് മനസ്സിനേൽപ്പിക്കുന്ന ഒരു മുറിവുണ്ട്. എന്താണ് പുറത്ത് സംഭവിക്കാൻ പോകുന്നത്? കാരണം ധാരാളം മീഡിയകൾ നിൽക്കുന്നു, ഉള്ളിൽ നിന്ന് എന്താ പുറത്ത് എന്താ സംഭവിക്കുന്ന അറിയാത്തൊരവസ്ഥ. ആ ആ നിമിഷം അത് കടന്നു പോകുന്ന ആ നിമിഷം ഉണ്ടല്ലോ, അതിനെയും ചേച്ചി ഇപ്പൊ എങ്ങനെയാണ് ഓർത്തെടുക്കുന്നത്?
അന്നൊക്കെ ആ സമയത്തൊക്കെ എനിക്ക് ജീവനുണ്ട്, പക്ഷെ എന്താ നടക്കണെന്ന് എനിക്ക്, ഞാനൊരു യന്ത്രം മാതിരിയായിരുന്നു. അവര് അവിടെ പോയി നിൽക്കാൻ പറയുമ്പോൾ നിൽക്കും, ഇരിക്കാൻ പറയുമ്പോൾ ഇരിക്കും, അങ്ങനെയായിരുന്നു. പക്ഷെ ഇപ്പൊ ഒക്കെ ദൈവം എന്നെ അതിൽ നിന്നൊക്കെ അതൊക്കെ എന്നെ മറന്ന മാതിരിയാണ്. എനിക്ക് അതൊന്നും ദൈവം എൻ്റെ ഓർമ്മയിൽ കൊണ്ടുവരുന്നില്ല. പിന്നെ ചിലപ്പോ ഞാനിങ്ങനെ ഓർക്കും. പിന്നെ എന്തായെങ്കിലും ദൈവം ഇത്രയൊക്കെ ഇടപെട്ടല്ലോ കാര്യമില്ല. ഇപ്പൊ ഓരോരുത്തർ സത്യം തെളിയാണ്ട് ജയിലിൽ എത്ര വർഷം കിടക്കണ ആൾക്കാരുണ്ട്.
ഇപ്പോഴും ഓർക്കുന്നുണ്ടാവല്ലേ ഇനി അഥവാ അത് പരിശോധനയില് ഒറിജിനൽ അല്ലാത്തത് കൊണ്ട് രക്ഷപ്പെട്ടു ആയിരുന്നെങ്കിലോ എന്നതിനെ കുറിച്ച് ആലോചിക്കുമ്പോ.
ഉം. അതെ അതെ അതെ. ആ പിന്നെ അത് എപ്പോഴും ഓർക്കാറുണ്ട്.
ഉം.
ദൈവത്തിന് എപ്പോഴും നന്ദി പറയാറുണ്ട്. അത് അങ്ങനെ ആയ കാരണം. പക്ഷെ എനിക്ക് ദൈവത്തിനറിയാം ഞാൻ ആർക്കും ഒരു ദ്രോഹം ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെ ജോലി നോക്കിയിട്ടാ, ഞാൻ ആരെയും അനാവശ്യമായിട്ട് കുറ്റപ്പെടുത്താറോ അങ്ങനെ ഒന്നുമില്ല. പിന്നെ ഇപ്പൊ ഇവര് പറയണത് വെറുതെയാണ്. അവര് ചേച്ചിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയണത്. അപ്പൊ ദൈവത്തിന്
ഇപ്പൊ ലിവിയ പറയുന്നത് മരുമകൾക്കിതില് പങ്കില്ല എന്നാണ്.
പങ്കില്ലാണ്.
ചേച്ചി എന്താണ് വിശ്വസിക്കുന്നത്?
ഉം പങ്കുണ്ടാവും. അല്ലാണ്ട് ഈ ഈ കാര്യം എന്തായെങ്കിലും ഇത് സത്യമല്ല. ഞാൻ അവളെ അനാവശ്യം പറഞ്ഞ് നടന്നാണ്, അത് അവൾക്കും അറിയാം, അവളുടെ കുടുംബക്കാർക്കും അറിയാം.
ഉം.
അപ്പൊ അത് സത്യമല്ല. ഇത് എന്നെ വീട്ടിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി തന്നെയാ. അല്ലെങ്കിൽ എൻ്റെ ആ ഇറ്റലി പോക്ക് പോയി ഞാൻ പോയി രക്ഷപ്പെട്ടെങ്കിൽ എന്നെ മകൻ ആ ഇപ്പൊ ഞാനും മകനും നല്ല നല്ല സ്നേഹമായിരുന്നു.
ഉം. മകൻ അമ്മേന്റെ അടുത്തേക്ക്.
മോന് പറഞ്ഞെങ്കിൽ ഒരു കുഴപ്പമില്ലാത്ത മോൻ മോനായിരുന്നു. അപ്പൊ ഒന്നും കൂടി ഞാന് മോൻ എന്നിൽ ഒന്ന് അട ഇങ്ങനെ ഇതാവും, അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ അവർ ചിന്തിച്ചിട്ടിരിക്കാം.
ഉം.
ഇപ്പോഴത്തെ പിള്ളേരല്ലേ, അവരുടെ പൊട്ടബുദ്ധിക്ക് നമ്മൾ ചിന്തിക്കണതല്ല, ഞാൻ ചിന്തിക്കണതല്ല അവര് ചിന്തിക്കണത്.
ഉം. മുമ്പും അത്തരത്തിൽ എന്തെങ്കിലും പെരുമാറ്റം ഉണ്ടായിട്ടുണ്ടായിരുന്നോ? അതായത് ചേച്ചി ആ വീട്ടിൽ നിന്ന് പോകണമെന്ന തരത്തിലുള്ള എന്തെങ്കിലും പെരുമാറ്റം?
ഇല്ലല്ല, ഒരു ഒരു കുഴപ്പമുണ്ടായിട്ടില്ല.
ഇല്ല.
ഞാനും മരുമോളും നല്ല ഫ്രണ്ട്ലി ആയിരുന്നു.
ഉം.
അനിയത്തി ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് മാത്രം അനിയത്തിയെ കണ്ടിട്ടുള്ളൂ, അല്ലാണ്ട് അധികം അവര് കണ്ടിട്ടൊന്നുമില്ല. അവരുടെ ഫാമിലി ആണെങ്കിലും അപ്പനും അമ്മയാണെങ്കിലും നല്ല സ്നേഹമായിരുന്നു.
ഉം. ഇറ്റലിയിലേക്കുള്ള ശരിയായി കഴിഞ്ഞപ്പോഴാണ് എല്ലാം മാറുന്നത്.
ഇറ്റലിയിലേക്ക് ഞാൻ പറഞ്ഞപ്പോൾ അവര്, ഞാൻ അവരോട് സാമ്പത്തികം ചോദിച്ചിട്ടുണ്ടായി.
ഉം.
പോകുമ്പോൾ എനിക്ക് അഞ്ച് ലക്ഷം രൂപ വേണമല്ലോ.
ഉം.
അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ അവര് വിസ കിട്ടുമ്പോൾ എന്നെ സഹായിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടായി.
ഉം.
പക്ഷെ അത് വിസയൊക്കെ കിട്ടുമ്പോഴാണ് ഇങ്ങനെ സംഭവിച്ചത്.
ഉം. ലിവിയെ അറസ്റ്റ് ചെയ്തതിന് ശേഷം മരുമോള് സംസാരിച്ചിട്ടുണ്ടായിരുന്നു ചേച്ചി ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അവരുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, ഈ സംഭവം നടന്നിട്ട്, അതായത് ഞാൻ ജയിലിൽ പോയി എന്നെ രണ്ട് മാ രണ്ട് പ്രാവശ്യം അവർ കാണാൻ വന്നു മരുമോള്.
ഉം.
അത് കഴിഞ്ഞിട്ട് ജാമ്യം കിട്ടി വന്നു. പിന്നെ ഞാനും എൻ്റെ ഹസ്ബൻഡും വേറെ താമസിച്ചു.
ഉം.
ഞങ്ങൾ പിന്നെ ആ വീട്ടിലേക്ക് പോയില്ല. അപ്പം ഞങ്ങൾ ആ വീട്ടിലേക്ക് പോയി ഞങ്ങളുടെ സാധനങ്ങളൊക്കെ കുറച്ച് എടുത്തിട്ട് അന്നാണ് മരുമോളെ കാണുന്നത്.
ഉം.
പിന്നെ കണ്ടിട്ടില്ല, അവരുടെ ഫാമിലീനെയും കണ്ടിട്ടില്ല, വിളിച്ചിട്ടുമില്ല ആരും.
ഉം.
അവർ വിളിച്ചൊരു സമാധാനം അവ അവര് അല്ലാന്നാണ് അവര് പറയണത്. എന്നാൽ അവരല്ലെങ്കിൽ നമ്മളോട് പറയാമായിരുന്നു, ഞങ്ങളല്ല, നമുക്ക് വേറെ ആരാണ് കണ്ടുപിടിക്കാം, നമ്മളൊരു സമാധാനി.
ഉം.
ഇപ്പൊ ബന്ധു ബന്ധുക്കളല്ല, ഇപ്പൊ അവർക്ക് അങ്ങനെ സംഭവിച്ചെങ്കിൽ ഞാൻ പോയിട്ട് അവരെ സമാധാനിപ്പിക്കും.
ഉം.
പക്ഷെ അവരൊന്ന് വിളിക്കുകയോ നമ്മളോട് സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ഉം. ശരിക്കും ഒരു സിനിമാ കഥ പോലെ തന്നെയാണ് തോന്നുന്നത്.
ഉം.
ആ, ആരോ വിളിച്ചു പറയുന്നു ബ്യൂട്ടി പാർലറിൽ ഇതുപോലെ മയക്കുമരുന്നുണ്ടെന്ന് പറയുന്നു, ആ, എക്സൈസ് എത്തുന്നു, പിടിച്ചു കൊണ്ടുപോകുന്നു.
അതെ അതെ അതെ. ഉം. എക്സൈസ് എത്തണു, കറക്റ്റ് വിളിച്ച് വെച്ച സ്ഥലം അവര് പറയണ്. അവര് കറക്റ്റ്, അതായത് പാർലറിൽ വന്നിട്ട് അവര് വേറെ എവിടെയും അന്വേഷിക്കണില്ല.
ഉം. ഉം.
പാർലറിൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, അവരെവിടെയും അന്വേഷിക്കണില്ല. കറക്റ്റ് ബാഗിൽ നിന്നും വണ്ടിയിൽ നിന്നും അവരെടുത്തു.
ഉം. ഉം. ഇതിന്റെയൊക്കെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് മരുമകളാണ്, മകനാണ്, അതുപോലെ മരുമകളുടെ അനുജത്തിയാണ്. ആ, ഇതിനെ ചേച്ചി അതിജീവിക്കുന്നത് എങ്ങനെയാണെന്ന് കാണുമ്പോൾ ശരിക്കും അത്ഭുതം തോന്നിയിട്ടുണ്ട്. പ്രതിസ്ഥാനത്ത് ഇത്ര ആളുകൾ നിൽക്കുന്നു, അത് വേണ്ടപ്പെട്ടവരായി ഇരിക്കുമ്പോൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഇത്തരം ചെയ്തികൾ നമ്മൾ എത്രമാത്രം വേദനിപ്പിക്കുമെന്നുള്ളത് ചേച്ചിയുടെ തൊട്ടടുത്തിരിക്കുമ്പം തന്നെ നമുക്കത് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും അതിനെയൊക്കെ അതിജീവിച്ച് ചേച്ചി വന്നതിനെ, ആ, അതിനെയാണ് ഇപ്പോൾ അഭിനന്ദിക്കുന്നത്. നന്ദി നന്ദി ചേച്ചി.